പ്രിയ കുട്ടികളെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരു മനോഹരമായ കഥയാണ് പറയാൻ പോകുന്നത്. സംസാരിക്കുന്ന മരവും ദുരാഗ്രഹം കൊണ്ടുള്ള ഒരു ആൺകുട്ടിയും. ഒരു ചെറിയ ഗ്രാമത്തിൽ പച്ചപ്പും നീലാകാശവും നിറഞ്ഞ ഒരു പ്രദേശത്ത് ഒരു വലിയ മരം നിൽക്കുന്നുണ്ടായിരുന്നു. ഗ്രാമവാസികൾ അതിനെ സംസാരിക്കുന്ന മരം എന്നാണ് വിളിച്ചിരുന്നത്. എന്തുകൊണ്ടാണെന്നറിയുമോ? ആർക്കെങ്കിലും ദുഃഖമോ സംശയമോ ഉണ്ടായാൽ അവർ ആ മരത്തിന്റെ അടിയിലിരുന്നാൽ അത് ഒരു മന്ദമായ മർമ്മരത്തോടെ ആശ്വാസം നൽകുമെന്ന് വിശ്വസിച്ചിരുന്നു. ആ ഗ്രാമത്തിൽ തന്നെ അർജുൻ എന്നൊരു ആൺകുട്ടിയുണ്ടായിരുന്നു. അവൻ വളരെ ബുദ്ധിമാനായിരുന്നു. പക്ഷേ അവനൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. അവൻ എല്ലായ്പ്പോഴും എല്ലാം കൂടുതൽ വേണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനും അതുതന്നെ വേണമെന്ന് ആഗ്രഹിക്കും. ചിലപ്പോൾ അതിനായി അവൻ കള്ളം പോലും പറയും. ഒരു ദിവസം അർജുന്റെ അച്ഛൻ അർജുൻ വിളവെടുപ്പിന് സഹായിച്ചതിന് പ്രതിഫലമായി ഒരു സ്വർണ്ണ നാണയം അവന് നൽകി. ഇത് ക്രമത്തിൽ ചെലവഴിക്കണം, അച്ഛൻ പറഞ്ഞു. പക്ഷേ അർജുൻ മാർക്കറ്റിൽ പോയി ആ നാണയമെല്ലാം കളിപ്പാട്ടങ്ങളിലും മിഠായികളിലും ചെലവഴിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അച്ഛൻ ചോദിച്ചു, എവിടെയാ ആ നാണയം? അർജുൻ തല താഴ്ത്തി. അത് വഴിയിൽ വീണുപോയി എന്ന് കള്ളം പറഞ്ഞു. അച്ഛൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അർജുന്റെ മനസ്സിനുള്ളിൽ വല്ലാതെ ഒരു അസ്വസ്ഥത തോന്നി. അടുത്ത ദിവസം അവൻ ആ മരത്തിന്റെ താഴെയിരുന്നു. ശബ്ദമില്ലാതെ ഇരിക്കൂ, അപ്പോൾ മരം നിന്നോട് സംസാരിക്കും എന്ന് ആരോ പറഞ്ഞത് അവന് ഓർമ്മ വന്നു. അപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. കാറ്റ് വീശി, ഇലകൾ പതുക്കെയാടി. അർജുൻ തന്റെ ഉള്ളിലൊരു ശാന്തത അനുഭവപ്പെട്ടു. ഒരു ശബ്ദം കേട്ടതുപോലെ അവന് തോന്നി. സത്യം പറയുക, അല്ലെങ്കിൽ നിന്റെ മനസ്സ് എപ്പോഴും ഭാരമാണെന്ന് നിനക്ക് തോന്നും. അർജുൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. അവന് ഇപ്പോഴും സത്യം പറയാൻ ധൈര്യമില്ലായിരുന്നു. പക്ഷേ എന്തോ ഒരു മാറ്റം തുടങ്ങിയിരുന്നു. എന്നാൽ ഒരു ദിവസം അവന്റെ സഹപാഠിയായ മീരയ്ക്ക് സ്കൂളിൽ മികച്ച കുട്ടി എന്ന പുരസ്കാരം ലഭിച്ചു. അർജുന് അസൂയ തോന്നി. അവൻ രഹസ്യമായി മീരയുടെ പുരസ്കാരം മറ്റൊരു കുട്ടിയുടെ ബാഗിൽ മറച്ചുവെച്ചു. പിന്നെ അയാൾ തന്നെ അത് മോഷ്ടിച്ചു എന്ന് കള്ളം പറഞ്ഞു. ആ രാത്രി അർജുന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അവന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഞാൻ എന്താണ് ചെയ്തത് എന്ന് അവൻ ചിന്തിച്ചു.
പിറ്റേന്ന് അവൻ വീണ്ടും ആ മരത്തിന്റെ താഴെ ഓടിച്ചെന്നു. ഇത്തവണ കാറ്റ് ഉച്ചത്തിൽ മുഴങ്ങി. ഇലകൾ ആവേശത്തോടെ കുലുങ്ങി. അർജുന് തന്റെ ഹൃദയത്തിനുള്ളിൽ വീണ്ടും ആ ശബ്ദം കേട്ടു. സത്യം പറയൂ, അപ്പോൾ മാത്രമേ നിനക്ക് സമാധാനം ലഭിക്കൂ. അർജുൻ കരഞ്ഞു. അവൻ മനസാക്ഷിയുടെ ഭാരം താങ്ങാനാവാതെ സ്കൂളിൽ പോയി എല്ലാവരോടും സത്യം പറഞ്ഞു. ക്ഷമിക്കണം മീര, ക്ഷമിക്കണം രാഹുൽ, പുരസ്കാരം മോഷ്ടിച്ചത് ഞാനാണ്. എല്ലാവരും ഞെട്ടിപ്പോയി. പക്ഷേ ഒരാൾ പോലും അവനെ ശിക്ഷിച്ചില്ല. പകരം എല്ലാവരും അവന്റെ ധൈര്യത്തെ അഭിനന്ദിച്ചു. അന്നു മുതൽ അർജുൻ മാറി. അവൻ ഒരിക്കലും കള്ളം പറഞ്ഞില്ല. മറ്റുള്ളവരെ എല്ലാവരെയും സഹായിച്ചു. എല്ലാവരും അവനെ ബഹുമാനിക്കാനും തുടങ്ങി. പ്രിയ കുട്ടികളെ, ഈ കഥയിൽ നിന്ന് നമുക്കൊരു പാഠം പഠിക്കാനുണ്ട്. സത്യം പറയുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിലും അത് നമുക്ക് ശാശ്വതമായ സമാധാനം നൽകുന്നു. കള്ളം പറയുന്നവർ ഒരിക്കൽ പിടിക്കപ്പെടും. പക്ഷേ സത്യസന്ധരായവർ എല്ലാവരുടെയും ഹൃദയത്തിൽ ജയിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലായ്പ്പോഴും സത്യം പറയണം. ഇഷ്ടമായോ ഈ കഥ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ എഴുതുക. ഇനിയും ഇത്തരം കഥകൾ കേൾക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.